അതേപ്പറ്റി നിരന്തരം ചിന്തിച്ച് എന്റെ മനം തകരുന്നു. പരീക്ഷ എഴുതി, നീറ്റ് പരീക്ഷയ്ക്ക് പോയി, തോറ്റുപോയി. ഒരു വട്ടം എഴുതി, രണ്ടാമതും എഴുതി, വീണ്ടും തോറ്റു. റിസൾട്ട് വന്നപ്പോ വീണ്ടും തോറ്റു. കുറച്ച് മാസങ്ങളായിട്ട് ഇതേക്കുറിച്ച് വിലപിച്ചുകൊണ്ടിരിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക. ഓർക്കുമ്പോ ഓർക്കുമ്പോ ഓർത്തോർത്ത്, ചിലരെങ്ങനെയാണല്ലോ ഓർത്തോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കും. ഏഹ് എന്താച്ചാ ഇരുപത്തഞ്ച് വർഷം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പ്, അതിപ്പോ വീണ്ടും ഓർത്ത് കഴിയുമ്പോഴേക്കും വീണ്ടും ഇരുന്ന് കരയാൻ തുടങ്ങും, വിഷമിക്കാൻ തുടങ്ങും എന്ന് പറയുന്ന പോലെ വചനം പറയണം, അതേപ്പറ്റി നിരന്തരം ചിന്തിച്ച്, അതായത് നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്തിയ, അത്ര കണ്ട് തകർത്ത് കളഞ്ഞ ജീവിതത്തിന്റെ ഇന്നലകളുടെ ഓർമ്മകളെ കുറിച്ച് ചിന്തിച്ച് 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 മനം തകരുന്നു എന്നാ പറയുന്നത്. എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വിഷയം, ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ അമിതമായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ആ വിഷയം യഥാർത്ഥത്തിൽ എത്രമാത്രം ഉണ്ടോ അതിനേക്കാളും ഉപരിയായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ഒരു പരീക്ഷയ്ക്ക് തോറ്റു, ഓക്കെ, പരീക്ഷയ്ക്ക് എന്തോരം പേര് തോക്കുന്നു. പരീക്ഷയ്ക്ക് തോറ്റവരെല്ലാവരും ജീവിതത്തിൽ തോറ്റിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ മുമ്പിൽ എന്തോരം സാക്ഷ്യങ്ങളുണ്ട്. പരീക്ഷയിൽ തോൽക്കാം, പരീക്ഷയിൽ ജയിക്കാം. പരീക്ഷയിൽ ജയിച്ചു എന്ന് കരുതിയവർ ജീവിതത്തിൽ വിജയിച്ചിട്ടുണ്ടോ? ഇല്ല. അത് നമുക്കറിയാം. ഏ ഇതൊക്കെ നമ്മുടെ അനുദിന ജീവിതത്തിന്റെ അനുഭവമാണ്. അപ്പൊ പരീക്ഷയിൽ തോറ്റു, ആ തോറ്റതിനെ കുറിച്ച് ഇങ്ങനെ ചിന്ത വന്നാൽ ഞാൻ പരീക്ഷയിൽ തോറ്റില്ലേ, പരീക്ഷയിൽ തോറ്റില്ലേ, പരീക്ഷയിൽ തോറ്റില്ലേ, പരീക്ഷയ്ക്ക് തോറ്റുപോയില്ലേ, ഇന്ന് വരെ ഞാൻ തോറ്റിട്ടില്ലല്ലോ, എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. എന്നെ കാണാൻ വന്നൊരു പയ്യൻ അവന്റെ പെങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. അവള് നമ്മുടെ I T കമ്പനിയിൽ നല്ല ശമ്പളത്തിന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവളുടെ വലിയ സ്വപ്നമായിരുന്നു അവൾക്ക് കാനഡയ്ക്ക് പോകണമെന്നുള്ളത്. നല്ല ശമ്പളം, നാട്ടിൽ നല്ല ശമ്പളം. എന്നാൽ അവൾക്ക് അവളുടെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന കാലത്തിൽ. അപ്പോൾ ക്യാമ്പസ് സെലക്ഷൻ ഒക്കെ കിട്ടി. അവള് പഠിത്തം തീരുന്നതിന് മുമ്പ് ജോലിക്ക് ഒക്കെ ജോലിയൊക്കെ റെഡിയായ പെങ്കൊച്ച. ജീവിതത്തിൽ ഇന്ന് വരെ അവൾ തോറ്റിട്ടില്ല. എല്ലായിടത്തും ഫസ്റ്റ് റാങ്കോട് കൂടി തന്നെ സ്കൂളിലും ബാക്കിയുള്ള പഠനത്തിലൊക്കെ മുന്നോട്ട് പോയ പെങ്കൊച്ച. അപ്പൊ അങ്ങനെ ഏഹ്, അവളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് കരുതി എന്നാ പിന്നെ നീ I L T S ഒക്കെ എഴുതി ഏഹ്, കാനഡയ്ക്ക് നോക്കിക്കോളാം വീട്ടുകാർ പറഞ്ഞിട്ട് അവള് പഠിച്ചു. ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഒരാഴ്ച ലീവ് എടുത്ത് കുറച്ച് പഠിച്ചു, I L T S എഴുതി. അവൾക്ക് എല്ലാത്തിനും എയ്റ്റി കിട്ടി. നമ്മളിവിടെ കിടന്ന് എട്ട് മാസവും ഏഹ്, പത്ത് മാസവും രണ്ടു വർഷവും പഠിച്ചിട്ട് അഞ്ചു പോലും ചിലർക്ക് തയ്ക്കാൻ പറ്റുന്നില്ല. ഏഹ്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുന്ന നല്ലതായിരിക്കും. ആപ്ലിക്കേഷന്റെ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പോ ആള് ജോലി അങ്ങോട്ട് രാജിവെച്ചു. ഇനിയിപ്പോ അധികം ദിവസമില്ല, വീട്ടിൽ നിൽക്കാലോ എന്ന് കരുതി ജോലി രാജിവെച്ചു. ജോലി രാജിവെച്ച് കഴിഞ്ഞ് ഈ കാനഡയ്ക്കുള്ള വിസ പ്രോസസ്സിങ് ചെയ്തു. അവസാനം ഇവളുടെ വിസ റിജക്റ്റ് ആയി, വിസ കിട്ടിയില്ല.
വിസ കിട്ടാതെ വന്നതോടുകൂടി ഈ പെങ്കൊച്ച് കംപ്ലീറ്റ് റിജക്റ്റ് ആയി, ഔട്ടായി, കംപ്ലീറ്റ് ഓഫായി. നമ്മുടെ ഭാഷ എന്നൊക്കെ പറഞ്ഞാല്, യൂത്തിന്റെ ഭാഷ പറഞ്ഞ കംപ്ലീറ്റ് കിളി പോയി. സംസാരവുമില്ല, ഒന്നിനോട് താല്പര്യമില്ല. ആള് പറയുന്നത് ആര് ചോദിച്ചാൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ തോറ്റിട്ടില്ല, ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടില്ല, എനിക്ക് ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവൾക്കത് സ്വീകരിക്കാൻ പറ്റിയല്ല. അപ്പൊ അവര് പറഞ്ഞിട്ട് നീ ഒന്നുകൂടി അപ്ലൈ ചെയ്യ്. ആ എത്ര പലരുടെ എത്ര പ്രാവശ്യം വിസ റിജക്ട് ആയിരിക്കുന്ന കാനഡയ്ക്കല്ലേ. വിസ റിജക്ട് ആയെന്ന് വെച്ച് നമ്മൾ ജീവിതത്തിൽ നിന്നും റിജക്ട് ആകാതെ നോക്കിയാൽ മതി. ഈ പെങ്കൊച്ച് കംപ്ലീറ്റ് തീർന്നു, ഏതാണ്ട് ജീവിതം തീർന്ന പോലെ ഈ പെങ്കൊച്ച് സംസാരിക്കുന്നത്. അവസാനം ഈ ആങ്ങളെ ഈ പെങ്കൊച്ചിനും കൂട്ടിക്കൊണ്ട് ഒരു സായാഹ്നത്തിൽ കാണാൻ വന്ന എന്റെ അച്ഛാ, അച്ഛനൊന്ന് പറയാമോ, അച്ഛനൊന്ന് സംസാരിക്കാവോ, ഏഹ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. അങ്ങനെ ഈ ഒരു വിഷയം അവൾ അതേക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച്, എന്നാലും ഞാൻ തോറ്റില്ലേ, ഞാൻ തോറ്റില്ലേ, തോറ്റില്ലേ പറഞ്ഞു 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 പറഞ്ഞ് അവസാനം അത് വല്ലാത്തൊരു ഭാരമായിട്ട് മാറി. അതിനും പറയുന്നത് അതേക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് എന്റെ മനം തകരുന്നു എന്ന് പറയുന്ന പോലെ നമ്മൾ ആ ഒരു വി- നമ്മളെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അധികമായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അത് അതിനേക്കാളും ഭാരം നമുക്ക് സമ്മാനിക്കാൻ തുടങ്ങും. ഏതോ ഒരു പരീക്ഷയ്ക്ക് തോറ്റ ഇത്രയേ ഉള്ളൂ, ഒരു വിസ റിജക്ട് ആയാൽ ഇത്രയേ ഉള്ളൂ, അവളുടെ ജീവിതമൊന്നും പോയിട്ടില്ല.